The magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് 11 മണി കഴിഞ്ഞു. ഇപ്പം ഈ സമയത്താണ് ഞാനൊന്ന് ഫ്രീ ആയത്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ആ ഒരു സംഗീത ജീവിതത്തിലേക്കുള്ള എൻ്റെ ഒരു എൻട്രി, എൻ്റെ ഒരു ചിന്തകൾ, ആ സമയത്ത് എനിക്കുണ്ടായ ചിന്തകളെക്കുറിച്ചൊക്കെ ഒന്ന് ചെറിയൊരു കൊച്ചു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു 5th standard തൊട്ട് സംഗീതം അഭ്യസിക്കുന്ന ഒരാളാണ്. അങ്ങനെ അഭ്യസിച്ച് കുറച്ച് പാട്ടുകൾ, കുറച്ച് കീർത്തനങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ മാരേജ്. മാരേജ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ സംഗീതം മറന്ന് കുറേ നാളത്തോളം സംഗീതമേ ഇല്ലാതെ ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു പാട്ട് പോലും പാടാതെ ഇരുന്ന കാലങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഇടയ്ക്കൊക്കെ എൻ്റെ ഒരു സന്തോഷം എന്ന് പറയണത് പാട്ട് കേൾക്കൽ, പാട്ട് തന്നെ എന്താ പറയുക, കേൾക്കാറില്ല എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ കുഞ്ഞുങ്ങൾ, അതായിരുന്നു എൻ്റെ സന്തോഷം. കുഞ്ഞുങ്ങൾ രണ്ട് പെൺമക്കളാണ് എനിക്ക്. അപ്പോൾ അവരുടെ ഒരു വളർച്ചയും അവരുടെ പഠനമൊക്കെ ആയിട്ട് അങ്ങനെ ആ ഒരു ലെവലിൽ ഞാൻ ചിന്തിച്ചു. പിന്നീടും എന്നിട്ടും ആ സംഗീതം ഞാൻ ചിന്തിക്കാതെ, സംഗീതമേ ചിന്തിക്കാതെ എൻ്റെ ജീവിതം പോയ വഴിയെന്ന് പറഞ്ഞാൽ പിന്നീട് എന്താ പറയുക, ചെറിയ തയ്യലുകളൊക്കെ പഠിക്കാനും അതുപോലെ എംബ്രോയ്ഡറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അതിലൊക്കെ ഒന്ന് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അതിലൊന്നും എനിക്ക് വിജയം കണ്ടെത്താൻ പറ്റിയില്ല. പിന്നീട് ഞാനോർത്തു ചെറിയൊരു ഓൺലൈൻ ബിസിനസ് എന്തെങ്കിലും ഡ്രസ്സിൻ്റെ അങ്ങനെ കുറച്ച് മെറ്റീരിയലൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ഓൺലൈൻ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ അതിലും ഞാൻ കട്ട പരാജയമായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതൊക്കെ പെട്ടെന്ന് നിർത്തേണ്ടി വന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് എന്ത് ചെയ്യണമെന്നറിയില്ല, എനിക്ക് വല്ലാത്തൊരു കുഞ്ഞുങ്ങളൊക്കെ പഠിക്കാൻ പോകുമ്പം പഠിക്കാൻ പോയി അവർ അവരുടേതായ ജീവിതത്തിലേക്ക് പോകും. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ലൈഫിൽ എനിക്കെന്താണൊരു, എല്ലാവരും ചുറ്റിനുണ്ടെങ്കിലും നമ്മൾ ഒറ്റയ്ക്കായി പോകുന്ന ചില സമയങ്ങളുണ്ട് അല്ലേ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു ചിന്ത വരും, എന്താണ് ഇനി നെക്സ്റ്റ്, നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, നമ്മളെന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമയമായി. എന്നിട്ടും എൻ്റെ മനസ്സിൽ ഒട്ടും സംഗീതം പരമായിട്ട് പോകണം എന്നൊരു ചിന്തയേ വന്നില്ല. കാരണം വീട്ടിലുള്ള ഒരു എല്ലാവരും ഇപ്പോൾ പാട്ട് പാടാൻ പോവുക, അല്ലെങ്കിൽ പാട്ട് പാടാൻ പോകുന്നെന്ന് പറയുമ്പം എല്ലാവരും അതിനൊരു സപ്പോർട്ട് തരണമെന്നില്ല. മിക്കവരും എന്താ പറയുക, അതിൽ നിന്ന് നിങ്ങൾക്കെന്താ പ്രയോജനം കിട്ടണം, അതിൽ നിന്ന് ഏണിങ്സ് കിട്ടുമോ, ആദ്യമേ തന്നെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ ഏറിയ പങ്കും. പൈസയ്ക്ക് പൈസയുടേതായ പ്രാധാന്യമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് മാത്രമാണ് ലക്ഷ്യമെന്ന് വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അതൊരു തെറ്റായ കാര്യം എന്നാണ് എൻ്റെ ഒരു എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അതൊരിക്കലും ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പൈസ മാത്രമാണ്, പക്ഷെ പൈസയ്ക്ക് പൈസയുടേതായ പ്രാധാന്യം നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇരുന്ന സമയത്താണ് അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ആദ്യമായിട്ട് പാട്ടൊക്കെ ഫേസ്ബുക്കിലൊക്കെ പാടിയിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് പാട്ട് പാടി ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ എനിക്ക് പാടണം എന്നുള്ളൊരു തോട്ട് വന്നത്. അത്രയും നാളൊന്നും ഞാൻ പാട്ടിനെക്കുറിച്ച് ചിന്തിച്ചില്ല. എനിക്ക് പൈസ ഉണ്ടാക്കണം, എന്തെങ്കിലും വേറെ എന്തെങ്കിലും വഴിയുണ്ടോ, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം. ഇപ്പം എത്ര വന്നാലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഓരോ രൂപയ്ക്കും അതൊരു സന്തോഷം തന്നെയാണല്ലോ. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കൊടുക്കാൻ പറ്റുക, അതൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു, എങ്ങനെയൊക്കെ എന്ത് ചെയ്തിട്ടാവണം, എന്ത് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് എന്റെ ജീവിതത്തിലുണ്ടായി. ഇരുന്ന സമയത്താണ് കൂടുതൽ കൂടുതൽ സംഗീതത്തിലേക്ക് ആഴ്ന്നാഴ്ന്ന് പോകാനും അങ്ങനെ പാട്ടുകളൊക്കെ ചെയ്തു തുടങ്ങി. ഇപ്പം ഞാനിന്ന് നിൽക്കുന്ന ആ ഒരു സ്റ്റേജിലെത്തി. അപ്പം എനിക്ക് കൂടുതൽ പാട്ട് പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ ഒരു നല്ല മനസ്സുള്ള ആളുകളുടെയൊക്കെ നിർദ്ദേശപ്രകാരം ഞാൻ RLVയിൽ അപേക്ഷ കൊടുത്തു. ഒട്ടും ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷെ അവിടെ കിട്ടി, ദൈവാനുഗ്രഹം. അങ്ങനെ ഇപ്പം ഞാൻ എന്റെ പഠനമായിട്ട് മുന്നോട്ട് പോവാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു കല വിഷയമായിട്ട് നമ്മൾ പഠിക്കുമ്പം അതിന് ഒത്തിരി നമ്മൾ സാധാരണയിൽ നിന്നും ഒത്തിരി എഫർട്ട് ഇടേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. കാരണം പ്രാക്ടീസ് കാര്യങ്ങൾ, അതിന്റെ ഓരോ പാഠ്യവിഷയങ്ങളും അത്രയും നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പം അതിന്റേതായ കുറേ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒഴിച്ചാൽ ഭയങ്കര സന്തോഷമുള്ളൊരു ജീവിതത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നിങ്ങളുടെ പാഷനൊത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റട്ടെ. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് നല്ല രീതിയിൽ സന്തോഷപ്രദമായിട്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ നിങ്ങളുടെ സന്തോഷങ്ങൾ ആഘോഷമാക്കി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. God bless you.